ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരുന്നത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്ക് തന്നെയാണ്. അതായത് നമുക്കൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് വണ്ടി നിർത്തേണ്ടി വരും. പലർക്കും സംഭവിക്കുന്നൊരു പ്രശ്നമാണ് സൈഡ് ചേർത്ത് നിർത്തത്തില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളുണ്ടാകും. കാരണം നമ്മൾ ചെറിയ സ്പേസുകളിലൊക്കെയാണ് സൈഡ് ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ പകുതി ഭാഗം റോഡിലേക്കും പകുതി ഭാഗം ലെഫ്റ്റ് സൈഡിലുമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബ്ലോക്ക് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് കാണിച്ചു തരാം. ഇനി അതുപോലെ തന്നെ രണ്ടാമത് നിങ്ങളെ കാണിച്ചു തരുന്നത് റിവേഴ്സ് എടുത്ത് നമ്മളുടെ വാഹനം ചേർത്ത് നിർത്തുന്നതാണ്. ഏകദേശം ഒരു പാരലൽ പാർക്കിംഗ് പോലെയുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓൺ ആക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വണ്ടി ഓടിച്ചു വരുന്നത് എപ്പോഴും ഒരു സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ ഒക്കെ ആയിരിക്കും, അല്ലെ ഫോർത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, ഈ സെക്കൻഡിൻ്റെയും തേർഡിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞത്. നന്നായിട്ട് ഓടിക്കുന്നവരാണെങ്കിൽ ഫോർത്തിൽ വരും, ഡൗൺ ചെയ്ത് തേർഡ് സെക്കൻഡ് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഓർക്കേണ്ട ഒറ്റ ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ സൈഡിലേക്ക് ചേർത്ത് ഒതുക്കരുത്. പലരും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ നിർത്തും, എന്നിട്ട് വീണ്ടും സെക്കൻഡിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ വരികയാണ്. ഇപ്പോൾ റോഡ് സ്ട്രെയിറ്റ് ആണ്, നമുക്ക് തേർഡ് ഗിയർ ഇടാം. ഇപ്പോൾ ഇവിടെ ഇച്ചിരി ഗട്ടറുള്ള റോഡാണ്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഒരു ഉദാഹരണമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോക്കി, ഞാൻ തേർഡ് ഗിയറിൽ പതുക്കെ വരികയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് വണ്ടി ഇവിടെയാണ് ഒതുക്കേണ്ടത്, ദേ ഈ ഒരു സൈഡിൽ ഒതുക്കണം. അപ്പോൾ ഞാനിവിടെ വന്ന് വണ്ടി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ക്ലച്ചും ബ്രേക്കിലേക്കും വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, സ്ലോ ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, എന്നിട്ട് നമ്മൾ തേർഡിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കണം. ഇനി സെക്കൻഡ് ഗിയറിലാണെങ്കിലോ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഒരു കാരണവശാലും വന്ന ഗിയറിൽ ടേൺ എടുക്കാനായിട്ട് പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പരമാവധി ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളുടെ വാഹനത്തിന് മുൻവശം കയറാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഈ ഒരു എ പില്ലറിൻ്റെ എൻഡ് ആയിരിക്കണം. അതായത് ഈ എ പില്ലറിൻ്റെ എൻഡ് ഇവിടെയാണ് നോക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെയല്ല നോക്കേണ്ടത്. ഇപ്പം നിങ്ങൾ ഞാനത് കാണിക്കാനായിട്ട് സ്റ്റിയറിംഗ് ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേ ഒരു റൗണ്ടാണ് ആദ്യം തിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, അതായത് ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെയാണ്, ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് തിരിക്കുന്നു, എന്നിട്ട് പതിയെ ക്ലച്ച് അയക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ ലൈറ്റായിട്ടേ കൊടുക്കുന്നുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് ക്ലച്ച് അയച്ച് അയച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, പരമാവധി നമ്മൾ ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുക, നമ്മുടെ വണ്ടിയുടെ മുൻവശം ചേരുക. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഏകദേശം ഞാനിത് ഈ ഒരു എ പില്ലർ വെച്ച് ഇങ്ങനെ നോക്കുന്നു. ഇങ്ങനെ നോക്കുന്ന സെയിം ടൈമിൽ തന്നെ നമുക്ക് ബോണറ്റിൻ്റെ എൻഡ് അവിടെ കാണണം. ഓക്കെ, ആ ഏരിയ കാണണം. അപ്പോൾ ആ ഏരിയ ഇപ്പോൾ ഏകദേശം നിങ്ങൾ ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ ഇപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കുക, എനിക്ക് ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്, ഈ മരത്തെ തട്ടാൻ പാടില്ല.
ഓക്കെ, അപ്പോൾ മരത്തെ തട്ടാൻ പാടില്ലെങ്കിൽ ഈ സെൻറ്റർ പോയിന്റ് നോക്കുക. ഈ ഈ അതായത് ഈ ഡാഷ്ബോർഡിൻ്റെ ഈ സെൻറ്റർ ഏരിയ നോക്കുക. ഈ സെൻറ്റർ ഏരിയയുടെ വെളിയിലാണ് മരം കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടി തട്ടത്തില്ല. പക്ഷെങ്കിൽ ഈ മരമോ സൈഡിലുള്ള ഒബ്ജക്റ്റുകളോ ഇവിടെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി തട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി, ആ മരം വെളിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഈ മരം നോക്കിക്കൊണ്ട് പതിയെ വണ്ടി മുൻവശത്തേക്ക് നിൽക്കുന്നു. ഇപ്പോൾ വെളിയിലാണ് നിൽക്കുന്നത്. പരമാവധി ആ സൈഡിലേക്ക് ചേർന്നു എന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ ഇത്രയും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, ഇവിടെ നോക്കുക, ഈ സെൻറ്റർ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നിങ്ങൾ ഒരു റൗണ്ട് ഇത് ഇത്തരത്തിൽ തിരിക്കുക. ഓക്കെ, ഒറ്റ റൗണ്ട് തിരിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ഒരു റൗണ്ടേ ഇടത്തോട്ട് തിരിച്ചുള്ളൂ. അതുകൊണ്ട് ഒരു റൗണ്ട് തന്നെ തിരിച്ചിട്ട് എന്ത് ചെയ്യണം, പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ വരിക. അപ്പോൾ ഈ ഒരു റൗണ്ട് തിരിക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഒന്നര റൗണ്ടൊക്കെയാണ് തിരിയുന്നതെങ്കിൽ ടയർ നന്നായിട്ട് ഒടിയും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇങ്ങോട്ട് ചേരത്തില്ല. അപ്പോൾ ഒരു റൗണ്ട് ജസ്റ്റ് ഒന്ന് തിരിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് വരിക. മുന്നോട്ട് വരുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടി ഇവിടെ ചേർന്ന് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, അത്യാവശ്യം ചേർന്നിട്ടുണ്ട്. ചേർന്നിട്ടില്ല എന്ന് നിങ്ങൾക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് വീണ്ടും ഇടത്തെ സൈഡിലേക്ക് ഒരു ഹാഫ് റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ ക്ലച്ചേന്ന് അയക്കുക. അയച്ചിട്ട് വീണ്ടും ഇച്ചിരി കൂടെ വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എന്ത് ചെയ്യണം, ഒരു റൗണ്ടും കൂടെ തിരിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വണ്ടി ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇപ്പം നേരെയാണ് നിൽക്കുന്നത്. ഓക്കെ, എന്നിട്ട് നേരെ മുന്നോട്ടെടുക്കുക. പരമാവധി ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ നോക്കുക. ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാനിത് ഒരു റൗണ്ടും കൂടി ഇങ്ങനെ ഓടിക്കുന്നു. കണ്ടോ, ഒരു റൗണ്ടും ഇങ്ങനെ ഇങ്ങനെ ഓടിക്കുന്നു. ഓടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കാണ്. സ്റ്റിയറിംഗ് നേരെയാക്കിയിട്ട് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിത് എൻ്റെ വണ്ടി പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർത്ത് തൊട്ടു നിർത്തി. അപ്പം ഇങ്ങനെ വേണം നിങ്ങൾ വാഹനം നിർത്താനായിട്ട്. അപ്പം ഇനി അതുപോലെ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് പല ആൾക്കാർ ഫ്രണ്ട് മാത്രമേ നോക്കത്തുള്ളൂ, ബാക്ക് സൈഡ് നോക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് ബാക്ക് സൈഡ് ചിലപ്പോൾ റോഡിന് വെളിയിലായിരിക്കും. ആ റോഡിന് വെളിയിലാകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഞാനിപ്പോൾ പറഞ്ഞ ആദ്യത്തെ ട്രിക്കുകൾ, ഫ്രണ്ട് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. എന്നിട്ട് നമ്മൾ വലത്തേക്ക് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് കിട്ടും. ഇനി നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നമ്മളുടെ റൈറ്റ് സൈഡ് മിററിലൂടെ വണ്ടിയുടെ ബാക്ക് സൈഡ് നോക്കണം. റോഡിൽ കറക്റ്റായിട്ട് വെളിയിൽ ആണോ നിൽക്കുന്നത് അതോ അകത്താണോ നിൽക്കുന്നത് എന്ന് നോക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി റോഡിൻ്റെ വെളിയിലല്ല അകത്താണ് നിൽക്കുന്നത്. വെളിയിലാണെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ വണ്ടിയെ മുന്നോട്ട് നീക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ തന്നെ കുറച്ചും കൂടെ വണ്ടിയെ മുന്നോട്ട് നീക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് അവിടുന്ന് മാറി കറക്റ്റ് നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരാനായിട്ട് കഴിയും. ഈ ഒരു ട്രിക്ക് നിങ്ങൾ നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമുക്ക് റിവേഴ്സിൽ എങ്ങനെ ഒരു വാഹനം സൈഡിലേക്ക് ചേർത്ത് പാർക്ക് ചെയ്യാമെന്നുള്ളതാണ് അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പാരലൽ പാർക്കിങ്ങിന് സമാനമായിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വന്നാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റോഡിൻ്റെ വെളിയിലേക്ക് പോകാൻ പാടില്ല, കറക്റ്റ് റോഡിൽ വാഹനമായിട്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ലെഫ്റ്റ് സൈഡ് ആണോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് സ്റ്റിയറിംഗ് വീൽ വെച്ച് ഇങ്ങനെ നോക്കുക. നോക്കുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള, അതായത് ഈ റോഡിൻ്റെ എൻഡ് ഇടത്തെ ഭാഗത്തെ ലൈൻ കറക്റ്റാണോ എന്ന് നോക്കുക. അപ്പം നമുക്കറിയാം നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ കറക്റ്റാണോ പോകുന്നതെന്ന്. എന്ന് ജസ്റ്റ് എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് നയിച്ച് വാഹനത്തെ ഇത്തരത്തിൽ നമ്മൾ മുന്നോട്ട് നീക്കുന്നു. ഓക്കെ, ഇപ്പോൾ പരമാവധി നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിൽ റിവേഴ്സിൽ പാരലായിട്ടൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ചേർത്ത് വണ്ടി നിർത്തേണ്ട സാഹചര്യങ്ങളിൽ ലെഫ്റ്റ് മിറർ മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലെ മിറർ മാത്രമല്ല നോക്കേണ്ടത്, തിരിഞ്ഞു നോക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ചില ബ്ലൈൻഡ് സ്പോട്ടുകൾ കാണാനായിട്ട് കഴിയത്തില്ല മിററിലൂടെ. അതുകൊണ്ട് എന്ത് ചെയ്യണം, മിററും നോക്കണം, തിരിഞ്ഞു നോക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് എൻ്റെ വണ്ടി നിർത്തേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇടത്തോട്ടാണ് നമ്മളുടെ വാഹനം ചേർത്ത് പോകേണ്ടതെങ്കിൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് തിരിച്ച് ലോക്ക് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ലെഫ്റ്റ് മിറർ നോക്കുക, ബാക്ക് സൈഡ് ഇങ്ങനെ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പരമാവധി നമ്മളിത് ഈ തിരിഞ്ഞ് കയറാനായിട്ടിരിക്കുന്ന സ്പേസിലേക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് എത്തിക്കുക. എത്തിയാൽ ഉടൻ തന്നെ ഇനി ഗ്യാപ്പ് നമുക്ക് നോക്കണം. ഗ്യാപ്പ് നമുക്ക് എങ്ങനെ നോക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ലെഫ്റ്റ് മിറർ വെച്ച് നമുക്ക് ഗ്യാപ്പ് നോക്കാനായിട്ട് കഴിയും. നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ സൈഡിലുള്ള ഏരിയ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഈ മിററിലൂടെ ആ സൈഡിലുള്ള ചെടിയും അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ ബാക്കിലെ ആ ഡോർ ഹാൻഡിലും ആ ഒരു ഏരിയ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഒരു സൈഡിലേക്ക് എത്തിയ ഗ്യാപ്പ് നിങ്ങൾ നോക്കുക. ഏകദേശം നമുക്കൊരു ഈ ഒരു ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇത് കിട്ടിയാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കണം. അതായത് ഇങ്ങനെ ഫുള്ള് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തിട്ട് പതിയെ ക്ലച്ച് അയച്ചയച്ചെടുക്കുക. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ആ ഒരു ഭാഗത്ത് തട്ടാതെ നമുക്ക് പതിയെ ബൈക്കിലേക്ക് എടുക്കാനും ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ മുൻവശം ഈ ഒരു സമയത്ത് എന്ത് ചെയ്യും, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേരുകയും ചെയ്യും. നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ വണ്ടിയുടെ മുൻവശം കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർന്നു. ഒപ്പം തന്നെ നമുക്ക് ഇവിടുത്തെ ഗ്യാപ്പുകൾ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, പരമാവധി എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ദേ ഈ ഒരു ഭാഗത്തേക്ക് ചേർന്നു. ഇനി ചെയ്യേണ്ടത്, ഇങ്ങനെ വന്നു ഓക്കെ ആയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. സ്റ്റിയറിംഗ് നമ്മൾ വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഓടിച്ചു പിടിച്ചേക്കാണ്. ഈ സ്റ്റിയറിങ്ങിനെ നമ്മൾ ഒരു ഒന്നര റൗണ്ട് നേരെയാക്കി കൊടുക്കുക. ഓക്കെ, ഒന്നര റൗണ്ട് നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ നേരെയാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് അയച്ച് നമ്മളിതേ പരമാവധി ഇതേ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തെ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് നിർത്താനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ശരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.